ഉപ്പുമാവാണ് ബ്രേക്ക്ഫാസ്റ്റിനെന്ന് പറഞ്ഞാൽ പൊതുവേ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല മുന്നേ ഒന്നും. പക്ഷേ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം ഉപ്പുമാവ് എല്ലാവരുടെയും ഒരു ഇഷ്ട വിഭവമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ നെയ്യിൽ ഈ റവ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു ഉപ്പുമാവിൻ്റെ ഒരു ഹൈലൈറ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ. ശേഷം നമ്മൾ ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ, നെയ്യ് ഇത് രണ്ടും ചേർത്തിട്ട് അതിലോട്ട് കടുക്, ഉഴുന്നുപരിപ്പ് ഇത് രണ്ടും പൊട്ടിച്ചെടുക്കുക. ശേഷം ചെറുതായി അരിഞ്ഞ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ കഷ്ണം ഉള്ളി ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതെല്ലാം വഴണ്ടു വന്നാൽ ഇതിലേക്ക് ചൂടുവെള്ളം ചേർക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് റവയ്ക്ക് രണ്ടര കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ശേഷം ഉപ്പിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. വെള്ളം തിളച്ച് വന്നാൽ നമ്മൾ ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച റവ കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. റവ ഫുള്ള് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും വെള്ളം എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ കൈവിടാതെ മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇത് മൂടി വെച്ച് രണ്ട് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് റെഡിയാണ്. ഇതിൽ വേണമെങ്കിൽ ഇപ്പോൾ കുറച്ച് നെയ്യും ആഡ് ചെയ്യാം. നല്ലൊരു ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത്.